ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ പ്രശ്നപരിഹാരത്തിന് വേണ്ടി രൂപീകരിച്ച താലൂക്ക് തല സമിതി യോഗത്തിൽ താൻ പങ്കെടുക്കാതിരുന്നത് നാടിനോട് കാണിച്ച വഞ്ചനയാണ് എന്ന തരത്തിലുള്ള വാർത്ത തികച്ചും വസ്തുതാവിരുദ്ധമാണെന്ന് kayamkulam നഗരസഭാ ചെയർപേഴ്‌സൺ പി. ശശികല അറിയിച്ചു.
ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള താലൂക്ക് തല സമിതി യോഗത്തിൽ താൻ പങ്കെടുക്കാതിരുന്നതിനെ സംബന്ധിച്ച് നാടിനോട് വഞ്ചന കാട്ടി എന്ന തരത്തിൽ പ്രചരിപ്പിക്കുന്ന വാർത്ത വസ്തുതാവിരുദ്ധമാണെന്ന് kayamkulam നഗരസഭാ ചെയർപേഴ്‌സൺ പി. ശശികല അറിയിച്ചു. താലൂക്ക് തല വികസന സമിതി യോഗം നടക്കുന്ന അന്ന് രാവിലെയാണ് തപാൽ മുഖേന അറിയിപ്പ് ലഭിച്ചത്. മുൻകൂട്ടി നിശ്ചയിച്ച യോഗങ്ങളും കൗൺസിലും ഉണ്ടായതിനാലാണ് യോഗത്തിൽ പങ്കെടുക്കുവാൻ സാധിക്കാഞ്ഞത്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള പോരായ്മകൾ പരിഹരിക്കുന്നതിനായി കൗൺസിലിൽ പ്രമേയം പാസാക്കുകയും ഇത് മുഖ്യമന്ത്രി, കേന്ദ്ര പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, ജില്ലാ കളക്ടർ, ദേശീയപാത അതോറിറ്റി തുടങ്ങിയവർക്കെല്ലാവർക്കും തന്നെ നഗരസഭ നൽകിയിട്ടുള്ളതുമാണ്. kayamkulamത്ത് ജനങ്ങളുടെ ആവശ്യം എന്താണോ അതാണ് വേണ്ടത് എന്നുള്ള നിലപാടാണ് നഗരസഭയ്ക്ക് ഉള്ളതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. kayamkulamത്തിന്റെ MLAയും ഇതേ നിലപാട് തന്നെയാണ് സ്വീകരിച്ചു വരുന്നത്. എന്നാൽ വസ്തുത എന്താണെന്ന് അറിഞ്ഞിട്ടും രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടിയാണ് തെറ്റായ വാർത്തകൾ ചിലർ മനഃപൂർവ്വം കെട്ടിച്ചമയ്ക്കുന്നത്. രാഷ്ട്രീയ മുതലെടുപ്പിനായി kayamkulamത്തെ പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വേണ്ടിയാണ് ചിലരുടെ ശ്രമം. ഇത് ജനങ്ങൾ അവജ്ഞയോടെ തള്ളിക്കളയുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. CD NET News, Kayamkulam.